നമസ്കാരം, tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ Gold and Diamond, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
tirurangadi ഗവൺമെന്റ് LP സ്കൂളിൽ 2025-26 അധ്യയന വർഷത്തെ സ്കൂൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ആവേശകരമായി സംഘടിപ്പിച്ചു. പൊതു തെരഞ്ഞെടുപ്പിനെ പോലും വെല്ലുന്ന രീതിയിലാണ് തെരഞ്ഞെടുപ്പിന്റെ ഓരോ ഘട്ടവും ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയത്. ജനാധിപത്യ രീതിയിലുള്ള ഒരു തെരഞ്ഞെടുപ്പ് നേരിട്ട് അനുഭവിച്ചറിയാൻ കുട്ടികൾക്ക് സാധിച്ചു എന്നത് സ്കൂൾ തെരഞ്ഞെടുപ്പിന്റെ മാറ്റുകൂട്ടി. ജൂലൈ 4-ന് സ്കൂൾ ചീഫ് ഇലക്ഷൻ കമ്മീഷണർ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം നടത്തി. സ്ഥാനാർത്ഥികൾ ജൂലൈ 7-ന് വരണാധികാരിയായ മായ ടീച്ചർക്ക് മുമ്പാകെ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. സൂക്ഷ്മ പരിശോധനയിലൂടെ നാമനിർദ്ദേശ പത്രിക ജൂലൈ 8-ന് പിന്തള്ളിയപ്പോൾ അന്തിമ ലിസ്റ്റിൽ അഞ്ചു പേരാണ് ഇടം പിടിച്ചത്. തുടർന്ന് അവർക്കുള്ള ചിഹ്നങ്ങളും അനുവദിച്ചു നൽകി. പിന്നീടുള്ള 2 ദിവസങ്ങളിൽ ചൂടുപിടിച്ച പ്രചരണങ്ങളുടേതായിരുന്നു. പരസ്യപ്രചരണവും നിശബ്ദ പ്രചരണവും കഴിഞ്ഞ് ജൂലൈ 11-ന് കുട്ടികൾ പോളിംഗ് ബൂത്തിലേക്കെത്തി. അവിടെയും ഞെട്ടിക്കുന്ന കാഴ്ചകളാണ് കാണാൻ കഴിഞ്ഞത്. പ്രിസൈഡിംഗ് ഓഫീസർ, പോളിംഗ് ഓഫീസർമാർ, സുരക്ഷാ ജീവനക്കാർ, മാധ്യമപ്രവർത്തകർ, വോട്ടേഴ്സ് ലിസ്റ്റ്, വോട്ടിംഗ് കമ്പാർട്ട്മെന്റ് എന്നിവയെല്ലാം കുട്ടികളിൽ കൗതുകമുണർത്തി. ഫലപ്രഖ്യാപനത്തിന്റെ ഓരോ ഘട്ടത്തിലും വിവരങ്ങൾ അപ്പപ്പോൾ തന്നെ അനൗൺസ് ചെയ്തപ്പോൾ ശ്രോതാക്കളിൽ ആവേശക്കടലിരമ്പി. ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിനൊടുവിൽ മുഹമ്മദ് ഹാഷിം സ്കൂൾ ലീഡറായും ആയിഷ ബർസ ഡെപ്യൂട്ടി ലീഡറായും തെരഞ്ഞെടുക്കപ്പെട്ടു. സ്കൂളിലെ വികസന പ്രവർത്തനങ്ങളെ ഏകോപിപ്പിച്ചു കൊണ്ടുപോകാൻ മൂന്ന് മന്ത്രിമാരുടെയും ലീഡർമാരുടെയും സത്യപ്രതിജ്ഞ ജൂലൈ 15-ന് ചേർന്ന പ്രത്യേക അസംബ്ലിയിൽ വെച്ച് നടന്നു. സക്കിന ടീച്ചർ സത്യവാചകം ചൊല്ലിക്കൊടുത്തു. ഒരു വോട്ട് പോലും അസാധുവാകാതെയാണ് ഈ വർഷത്തെ സ്കൂൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നടന്നത്. പഠന പ്രവർത്തനത്തിന്റെ ഭാഗമായി സ്കൂളിലെ മുഴുവൻ കുട്ടികൾക്കും ജനാധിപത്യ രീതിയിലുള്ള തെരഞ്ഞെടുപ്പിൽ അവരുടെ സമ്മതിദാനാവകാശം വിനിയോഗിക്കുവാനും സാധിച്ചു. News bureau, Tirurangadi.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ 10% കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും 18 ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും 3000 രൂപ മുതൽ. കൂടാതെ പണിക്കൂലി 2.9% മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ Gold and Diamond, Bypass Road, Chemmad.